ഒരു പെൻസിൽ ഉണ്ടാക്കിയ ആള് പെൻസിൽ ഇങ്ങനെ കവറിലേക്ക് ഇടും, എന്നിട്ട് അത് കച്ചവടത്തിന് പോകില്ലേ? അങ്ങനെ കവറിലേക്ക് ഇടുന്നതിന് മുമ്പ് ഒരു പെൻസിലിനെ നോക്കിയിട്ട് പറയുന്ന ഒരു കുട്ടിക്കഥയുണ്ട്. പെൻസിലിനെ നോക്കിയിട്ട് അദ്ദേഹം പറയണ അഞ്ചു കാര്യങ്ങളാണ്. ഏഹ് അതിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്: ഈ പെൻസിൽ ഉപയോഗിച്ചിട്ട് ആളുകൾ പലതും എഴുതും, കഥയും കഥയും കവിതയും നോവലും വലിയ പുസ്തകങ്ങളൊക്കെ എഴുതുമായിരിക്കും, ഒക്കെ ശരിയാ. പക്ഷേ വെറുതെ നിനക്ക് സ്വയം അതിന് കഴിയൂല. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ പിടിക്കണം, അയാളുടെ തലച്ചോറിലെ ആശയങ്ങൾ കൈവിരലിലേക്ക് വന്ന് ആ കൈവിരലുകൾ ആ ആശയങ്ങൾക്കൊത്തിങ്ങനെ ചലിച്ച് ആ ചലനങ്ങൾക്കനുസരിച്ച് അക്ഷരങ്ങളായും വരികളായും വാക്കുകളായും മാറിയാൽ മാത്രമേ നിന്നെ കൊണ്ട് കാര്യമുള്ളൂ. രണ്ടാമതായി പറഞ്ഞു, എപ്പോഴൊക്കെ നിനക്ക് മുറിവുകൾ ഉണ്ടാവുന്നുണ്ടോ അപ്പോഴൊക്കെയും ആളുകൾ നിന്നെ ഷാർപ്പൻ ചെയ്യുന്നുണ്ടോ, നിനക്ക് മൂർച്ച കൂട്ടുന്നുണ്ടോ, നിനക്ക് നല്ലോണം വേദനിക്കും. കാരണം നിന്റെ തൊലിയാണ് ഇങ്ങനെ തൊലിയാണ് ഇങ്ങനെ പൊളിയുന്നത്, നിനക്ക് വേദനിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഏഹ് കുറച്ചുകൂടെ ബെറ്ററായ ഒരു പെൻസിലായിട്ട് നീ മാറുകയാണ് ചെയ്യുക. നമുക്കൊരു സങ്ക എനിക്കൊരു സങ്കടം ഉണ്ടായി എന്ന് വിചാരിച്ചോളൂ, എനിക്കൊരു പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ആ പ്രതിസന്ധിയെ ഞാൻ നേരിട്ടു. ആ പ്രതിസന്ധി കഴിഞ്ഞു. പ്രതിസന്ധി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ചുകൂടി ദുർബലനായൊരു മനുഷ്യനായിരിക്കുമോ, അതല്ല കുറച്ചുകൂടെ ശക്തനായൊരു മനുഷ്യനായിരിക്കുമോ? അതാണ് പറഞ്ഞു കൊടുക്കണത്. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ട് ആ പ്രതിസന്ധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പം ഉള്ളതിനേക്കാളും ദുർബലനായ വീക്കായൊരു മനുഷ്യനായിരിക്കോ, അതല്ല ഇപ്പം ഉള്ളതിനേക്കാളും കരുത്തുള്ളൊരു മനുഷ്യനായിരിക്കോ? ഞാൻ ഒറ്റപ്പെട്ടു എന്ന് വിചാരിച്ചോളൂ. ഞാൻ ഒറ്റപ്പെട്ടാൽ ആ ഒറ്റപ്പെടുക എന്നുള്ള അനുഭവം എനിക്ക് ആദ്യം ഉണ്ടാക്കുന്നത് ഏറ്റവും വലിയ ദുഃഖവും സങ്കടവും പ്രതിസന്ധിയൊക്കെ ആയിരിക്കും. എന്നാൽ അതിനെ നേരിടാൻ പഠിക്കുന്നതോടെ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് മനുഷ്യന് ചിറകുകൾ മുളക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ചിറകുകൾ മുളക്കുന്നു. ഇത് മാധവിക്കുട്ടിയുടെ ഒരു സ്റ്റോറിയിലെ വാക്കാണ്. ഡിവോഴ്സ്ഡായ വിവാഹമോചിതയായ ഒരു പെൺകുട്ടിയെ കുറിച്ച് പറയാണ്. അവൾ കണ്ണാടിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് സ്വയം പറയാണ്, ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് ചിറകുകൾ മുളക്കുന്നത്. ഒരു സങ്കടത്തിന് ശേഷം നമ്മൾ വീക്കായ ഒരാളായിരിക്കോ, അതല്ല കുറച്ചുകൂടെ പവർഫുൾ ആയൊരു ആളായിരിക്കോ? നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ. മൂന്നാമതായി അയാൾ പറഞ്ഞു കൊടുക്കണത് എന്താണെന്നറിയോ? മൂന്നാമതായി അയാൾ പറഞ്ഞു, പെൻസിൽ എന്ന് പറഞ്ഞാല് ആളുകളൊക്കെ വിചാരിക്കുന്നത് അതിന്റെ കളറാണ്. ഏഹ് ഇപ്പൊ ഞാനിവിടെ ഒരു കുറച്ച് പെൻസിൽ വെച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ളൊരു പെൻസിൽ എടുക്കുമെന്ന് പറഞ്ഞാല് നിങ്ങൾ ഏത് കളറുള്ള പെൻസിൽ എടുക്കുക? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറല്ലേ എടുക്കുക, അല്ലേ? ചില കളറിലേക്ക് നമ്മൾ ആദ്യം നമ്മുടെ അറ്റൻഷൻ പോകും, അല്ലേ? സത്യത്തിൽ പെൻസിൽ എന്ന് പറഞ്ഞാൽ എന്താ? ആ പുറത്തുള്ള പിന്നെ മരക്കഷ്ണമാണോ? ആണോ? പിന്നെന്താ?
അതിൻ്റെ ഉള്ളിലുള്ള ഗ്രാഫൈറ്റാണ്. ഞാനെന്ന് പറഞ്ഞാൽ എന്താ? ഈ കാണുന്നതാണോ? എൻ്റെ ഉള്ളിലുള്ള ആളാ. എന്നെ ലോകത്ത് പരാജയപ്പെടുത്താൻ, ഈ ഭൂമിയിൽ എന്നെ പരാജയപ്പെടുത്താൻ ഒരേ ഒരാൾക്കേ കഴിയൂ, ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്ക്. ലോകം മുഴുവനും എന്നെ തള്ളിപ്പറഞ്ഞാലും ഈ ഉള്ളിലുള്ള ആളില്ലേ എന്നെ ശക്തിപ്പെടുത്തിയാൽ, എൻ്റെ കൂടെ നിന്നാൽ ഞാൻ തളർന്നു പോകില്ല. എന്നാൽ ലോകം മുഴുവനും എനിക്ക് അനുകൂലമാണെങ്കിലും ഇയാൾ വീക്കാണ് എങ്കിൽ, ക്യാൻസർ പിടിച്ച് കിടക്കണ ഒരു ഒന്നിനും വയ്യാതെ അതിൻ്റെ അവസാനത്തെ സ്റ്റേജിലുള്ള ആളുകളും കണ്ടിട്ടില്ലേ നിങ്ങള്? സന്തോഷമായിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. നിങ്ങൾക്ക് എത്ര ആളെ കാണിച്ചു തരണം? തീരെ വയ്യാതെ കിടക്കുമ്പോഴും ആ മുഖത്ത് നിന്ന് പുഞ്ചിരി മായാത്ത മനുഷ്യരില്ലേ? അതെന്തുണ്ടാ? ഇതൊക്കെ അവർക്ക് വീക്കായിട്ടോ, ഈ കാണുന്നതൊക്കെ വീക്കായി, അസുഖം ബാധിച്ച് പ്രയാസപ്പെട്ടു, പക്ഷെ വീക്കാവാത്തൊരു സാധനം ഉള്ളിലുണ്ട് അല്ലേ? ഈ ഉള്ളില് ആ സാധനം എങ്ങാനും വീക്കായാലോ നമുക്ക് പുറത്ത് എത്ര പവർഫുൾ ആയ അവയവങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല. ശരിയല്ലേ? അല്ലേ? പെൻസിൽ എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തുള്ള മരക്കഷ്ണാണോ? ഉള്ളിലെ ഗ്രാഫൈറ്റ് ഇല്ല എങ്കിൽ പിന്നെ അത് എന്താണ്? വെറും ഒരു മരക്കഷ്ണം മാത്രമാണ്. അപ്പൊ ഞാനും നിങ്ങളും എന്താ? ഈ പുറത്തുള്ള എന്തെങ്കിലും സാധനങ്ങളാണോ? ഉള്ളിലുള്ള ആൾ ആരോഗ്യത്തോടു കൂടി ഉണ്ട് എങ്കിൽ നമ്മൾ എവിടെയും തോറ്റുപോകില്ല. എത്ര ആളുകളെ കാണിച്ചു തരണം? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാ. ഒരു ഒരു മോന്, അവൻ ബൈക്ക് ബൈക്ക് ഉണ്ട്, അവൻ ആ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അവൻ സ്വിഗ്ഗിയുടെ ഒരു ബാഗ് ഉണ്ട് അവൻ്റെ പിറകിൽ. നിങ്ങൾ കണ്ടോ ആ വീഡിയോ? സ്വിഗ്ഗിയിലെ മറ്റേ ഡെലിവറി ബോയ് ആണ് അവന്. അവനിങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്കൊന്നും തോന്നുന്നില്ല. പക്ഷെ ബൈക്ക് ഓടിച്ച് ആ ബൈക്കിൽ ഇങ്ങനെ നിർത്തിയിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്ന ആളില്ലേ, അവന് രണ്ട് കാലുകൾക്ക് സ്വാധീനല്ല. പക്ഷെ അവൻ ജീവിതത്തെ എത്ര ഭംഗിയായിട്ടാണ് നേരിടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവൻ ആരെയും ആശ്രയിക്കുന്നില്ല, അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? പുറത്തെന്തൊക്കെ സംഭവിക്കുന്നെന്നുള്ളതല്ല, ഉള്ളിലുള്ള ഒരാളില്ലേ, ഒരാളില്ലേ, ആ ആളാണ് നമ്മൾ. അയാൾ ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നുണ്ടോ? നമ്മള് ഒരാളുടെ മുന്നിലും നമ്മൾ തോൽക്കേണ്ടി വരില്ല. അപ്പൊ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളോടൊരാൾ ചോദിക്കാണ്, ഏഹ് നിങ്ങൾക്ക് സന്തോഷമാണോ വേണ്ടത്, അതല്ല സമാധാനമാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് ഉത്തരം പറയാ? നിങ്ങൾ എന്താ ഉത്തരം പറയാ? ഈ സന്തോഷവും സമാധാനവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പറയുമ്പോൾ മനസ്സിലാവും, സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം. സന്തോഷവും സമാധാനവും തമ്മിലുള്ള വ്യത്യാസം, സന്തോഷം പുറത്താണ്, സമാധാനം അകത്താണ്. സമാധാനത്തിന് കുറച്ചുകൂടെ നല്ലൊരു വാക്ക് ശാന്തി എന്നാണ്. നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ ശാന്തി എന്നാ പറയാ. സമാധാനത്തെക്കാൾ രസമുള്ളൊരു വേർഡാണ്.
ശാന്തി. അതെവിടെയാ? ഒരാളുടെ ഉള്ളിൽ. എനിക്ക് വളരെ പരിചയമുള്ളൊരു പെൺകുട്ടിയുണ്ട്. അവള് തീരെ വയ്യ. അവൾക്ക് ഇങ്ങനെ വീടിനുള്ളിലൂടെ നടക്കുന്ന സമയത്ത് അവൾ ഒരു പ്രാവശ്യം വീണുപോയി, കാല് തെന്നിയിട്ട് വീണുപോയി. അങ്ങനെ അതിന് ചികിത്സയൊക്കെ നോക്കി, കാലിനാണല്ലോ ചികിത്സിക്കുക. പക്ഷെ ഇവളുടെ ഉമ്മക്ക് മനസ്സിലായി ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ആ വീഴലിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഉമ്മ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കുന്നു. അവസാനം മനസ്സിലായി ട്യൂമറാണ്. അവൾ അറിയാതെ അവളുടെ കാലിൽ നിന്ന് ചെരുപ്പ് ഇങ്ങനെ അഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് തമ്മിലുള്ള ഒരു കോർഡിനേഷനെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ട്യൂമറാണെന്ന് മനസ്സിലായി. അവളെ കോയമ്പത്തൂരിൽ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് അവള് നമ്മളെ വിളിച്ചു. എന്നിട്ട് പറയണത് എന്താണെന്നറിയോ? അവൾക്ക് പതിനൊന്ന് മാസമുള്ള ഒരു മോളുണ്ട്. പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള മോളുണ്ട്. അവള് പറയാ, ഞാനിനി ആശുപത്രിയിലേക്ക് പോയാൽ കുറെ മാസങ്ങൾ അവിടെ നിൽക്കേണ്ടി വരും. ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ മോൾക്ക് എന്നെ മനസ്സിലാവൂലല്ലോ, അവൾ എന്നെ മറക്കൂലേ. ഇത് പറഞ്ഞിട്ടാണ് അവള് കരയുന്നത്. ശരിക്കും കരഞ്ഞു പോയി. അങ്ങനെ ചികിത്സയൊക്കെ തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു മാസത്തോളമായി അവൾ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോണൊക്കെ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലെത്തിയപ്പോൾ അവൾ ഫോൺ ചെയ്തിട്ട് പറയണത് എന്താണെന്നറിയോ? അവൾ പറയാണ്, ഇന്നലെ എൻ്റെ മോള് വന്നിരുന്നു, എൻ്റെ മോളെയും കൊണ്ട് ഉമ്മയൊക്കെ വന്നിരുന്നു. എൻ്റെ മോൾക്ക് എന്നെ മനസ്സിലാവണില്ല, പടച്ചോന് സ്തുതി. അവൾക്ക് എങ്ങാനും എന്നെ മനസ്സിലായാലേ അവൾക്ക് സങ്കടാവൂലേ, അവൾക്ക് എന്നെ അറിയുന്ന പോലും ഇല്ല, ഇങ്ങനെ ഒരാളെ അവൾക്ക് പരിചയമില്ല. പടച്ചോനോട് എനിക്ക് വല്ലാത്ത നന്ദി തോന്നി, എനിക്ക് വല്ലാത്ത സമാധാനം തോന്നി. എന്താ സമാധാനം? ഏ അത് നിങ്ങൾ ഞാനോ പുറത്ത് തിരയുന്നുണ്ടോ? പുറത്തുനിന്ന് തിരയുന്നുണ്ടോ? അത് കിട്ടാൻ പോണില്ല. കിട്ടുമായിരിക്കും, താൽക്കാലികമായിട്ട് കിട്ടും. പക്ഷെ ഈ സമാധാനമാണോ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണേ? ആ മനുഷ്യൻ അനുഭവിക്കണ ഒരു സ്വസ്ഥതയുണ്ട്. എനിക്ക് സമാധാനമില്ല എങ്കിൽ ഏ എനിക്കിങ്ങനെ സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ കഴിയോ? നിങ്ങൾക്ക് സമാധാനമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയോ? നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ഭരണാധികാരിയാകാൻ കഴിയോ? ഒരു നല്ല ബിസിനസ്സുകാരനാകാൻ കഴിയോ? ഒരു മുഖ്യമന്ത്രി അയാളുടെ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ അയാൾക്ക് നന്നായി ഭരിക്കാൻ കഴിയോ? ഒരു പോലീസ് ഓഫീസർക്ക് നന്നായി പെരുമാറാൻ കഴിയോ? ഒരു എഞ്ചിനീയർക്ക് അയാളെ ജോലി ചെയ്യാൻ കഴിയോ? സമാധാനം എന്ന് പറയണത് എന്താ? നമ്മുടെ മുഴുവൻ കാര്യങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചെടി നനയ്ക്കുന്ന സമയത്ത് എവിടെയാ വെള്ളം നനക്കുക? ഏ ഇല ഇലയിലാണോ വെള്ളം നനക്കുക? അല്ലല്ലോ. പിന്നെയോ വേരില്. വേരില് വെള്ളം നനച്ചാലുള്ള ഗുണം എന്താണ്? ആ വെള്ളം എല്ലായിടത്തേക്കും എത്തും അല്ലേ? ആ വേരാണ് നമ്മുടെ ഫാമിലി, കുടുംബം. ആ വേരിനാണ് ഏറ്റവും കൂടുതൽ വെള്ളം കൊടുക്കേണ്ടത്. ആ വേരിന് വെള്ളം കൊടുത്താലേ എനിക്കൊരു നല്ല സുഹൃത്താകാൻ കഴിയുള്ളൂ, എനിക്കൊരു നല്ല സാമൂഹിക ജീവിയാവാൻ പറ്റുള്ളൂ, എനിക്കൊരു നല്ല രാഷ്ട്രീയക്കാരനോ സാമൂഹിക പ്രവർത്തനോ ബിസിനസ്സുകാരനോ എന്താവാനും പറ്റുള്ളൂ. സമാധാനം എന്ന് പറയണത് എന്താ? നമ്മുടെ മുഴുവൻ കാര്യങ്ങളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഞാനൊരു സ്റ്റോറി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം കേട്ടോ.
ഒരു ഒരു രാജ്യത്ത് വലിയൊരു ചിത്രരചനാ മത്സരം നടക്കുകയാണ്. ചിത്രരചനാ മത്സരത്തിന്റെ പ്രത്യേകത, അതിന് വലിയ സമ്മാനമാണ്, പൈസയാണ് സമ്മാനം. അപ്പൊ കുറേ ആളുകൾ അതിൽ പങ്കെടുത്തു, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ആ ചിത്രരചനയുടെ വിഷയം എന്താണെന്നറിയോ? ഏത് വിഷയത്തിലാണ് ചിത്രം വരയ്ക്കേണ്ടത്? സമാധാനം. സമാധാനം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന കുറേ ചിത്രങ്ങളില്ലേ? നല്ല തെളിഞ്ഞ ആകാശം, പച്ചപ്പുള്ള ഒരു സ്ഥലം, അവിടെ ഇങ്ങനെ ശാന്തമായി ഒഴുകുന്ന പുഴ, ഇങ്ങനെ പക്ഷികളൊക്കെ പറക്കുന്നു, വളരെ സമാധാനമായ ഒരു സ്ഥലം. അപ്പോ സമാധാനത്തിന്റെ വിഷയത്തിൽ കുറേ ആള് ചിത്രം വരച്ചു. ഇതേപോലത്തെ ചിത്രങ്ങളെ വരച്ച്, ശാന്തമായ കുറേ ചിത്രങ്ങൾ, സ്ഥലങ്ങളൊക്കെ ഉള്ള അങ്ങനെ കുറേ ചിത്രങ്ങൾ വന്ന്, കുറേ എൻട്രി വന്ന്, അതൊക്കെ വലിയ ചിത്രകാരന്മാരിങ്ങനെ പരിശോധിച്ച് അവസാനം റിസൾട്ട് പ്രഖ്യാപിച്ചു. റിസൾട്ട് പ്രഖ്യാപിച്ചത് ആ റിസൾട്ടിന്റെ പൈസ എന്ന് പറഞ്ഞാൽ വലിയ പൈസയാണ്. അതുകൊണ്ട് എല്ലാവരും ആ ചിത്രം കാണാൻ വേണ്ടി വന്ന്, ഒന്നാം സമ്മാനം കിട്ടിയ ചിത്രമല്ലേ, ആ ചിത്രം കാണാൻ വേണ്ടി വന്നപ്പോ എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. കാരണം എന്താണെന്നറിയോ? ഒരു സമാധാനം ഇല്ലാത്തൊരു ചിത്രം. അതിൽ തെളിഞ്ഞ ആകാശമില്ല, പച്ചപ്പുള്ള സ്ഥലമില്ല, ഒഴുകുന്ന നദിയില്ല, പച്ചപ്പുള്ള മരങ്ങളില്ല, ഒന്നുമില്ല. പകരം പിന്നെ എന്താണെന്നറിയോ? ഉണങ്ങിയ ഒരു സ്ഥലം, വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലം, വരണ്ട് കിടക്കുന്ന പുഴകൾ, വലിയ പാറക്കെട്ടുകൾ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ. അതിനാണ് ഒന്നാം സമ്മാനം. അപ്പൊ ആളുകളൊക്കെ തർക്കിച്ചു, ഇതെന്താ ഇതിനാണോ സമ്മാനം കൊടുക്കേണ്ടത്? ഇതിൽ എന്തെങ്കിലും സമാധാനം ഉണ്ടോ? ഈ ചിത്രത്തിൽ പീസ് ഇല്ലല്ലോ. പീസ് അല്ലേ തീം? ചിത്രരചനയുടെ വിഷയം തന്നെ പീസാണ്, സമാധാനം. അതില്ലല്ലോ എന്നെല്ലാവരും പരാതിപ്പെട്ടപ്പോ വല്ലാതെ പരാതിപ്പെടുന്ന ഒരാളെ ഇങ്ങനെ വിളിച്ചു. ആര്? ഈ റിസൾട്ട് പ്രഖ്യാപിച്ച ആളില്ലേ, വലിയ ചിത്രകാരനാണ്. അയാളിങ്ങനെ വിളിച്ചു. അപ്പൊ അയാളിങ്ങനെ സ്റ്റേജിലേക്ക് കയറി വന്നു. എന്നിട്ട് ആ ചിത്രം ഇങ്ങനെ അടുത്ത് നിന്ന് കാണാൻ പറഞ്ഞു. അടുത്തുനിന്ന് കണ്ടപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്, ഏ വരണ്ട് കിടക്കുന്ന സ്ഥലമാണ്, ഉണങ്ങി നിൽക്കുന്ന മരമാണ്, വറ്റി കിടക്കുന്ന പുഴയാണ്, വലിയ പാറക്കെട്ടുകളുമാണ്. പക്ഷേ ആ പാറക്കെട്ടിൻ്റെ താഴെ ഒരു ചെറിയ തണലുണ്ട്. ഏ ഒരു ചെറിയ തണലുണ്ട്. ആ തണലിൽ ഒരു പക്ഷി ഒരു പക്ഷി കൂട് കൂട്ടിയിട്ടുണ്ട്. ആ പക്ഷി ആ ചെറിയ കൂട്ടിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നു. ഇതാണ് സമാധാനം. പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആകുമ്പോൾ ഒരാളുടെ ഉള്ളിൽ ഉണ്ടാവുന്നതിൻ്റെ പേരല്ല അത്. അപ്പൊ ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുന്നതിന്റെ പേരല്ല അത്. അപ്പൊ എന്തായാലും ഉണ്ടാവില്ലേ? പുറത്തുള്ള കാര്യങ്ങളൊന്നും അത്ര ഓക്കെ അല്ലെങ്കിലും ഒരാളുടെ ഉള്ളിലുണ്ടാകണ നിലനിൽക്കുന്ന പ്രത്യാശയുടെയും നിലനിൽക്കുന്ന ശാന്തിയുടെയും പേരാണ് സമാധാനം. അത് വെറുതെ കിട്ടൂല. ചിലപ്പോൾ മനുഷ്യന്മാരത് നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഏഹ് മനുഷ്യന്മാര് അത് നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ആശ്രയിക്കാൻ ഒരാൾ വേണം.
മനുഷ്യന്മാർ പറ്റിക്കും, മനുഷ്യന്മാർ ചതിക്കും, മനുഷ്യന്മാർ പാതി വഴിയിൽ ഉപേക്ഷിക്കും, മനുഷ്യന്മാർ വേദനകൾ തരും, ഒക്കെ തരും. അപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ വായിച്ച പുസ്തകങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് അതിൽ ആശ്രയം ഉണ്ടാവില്ല. നമ്മുടെ ഉള്ളിലുള്ള അറിവുകളൊന്നും നമുക്ക് ആശ്വാസം തരൂല. അപ്പൊ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? വേണ്ടേ? എങ്ങനെ പിടിച്ചു നിൽക്കും? വല്ലാതെ പേടിക്കുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കും? വല്ലാതെ സങ്കടമാകുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കും? അതിനൊരാൾ വേണം. ഒരു കുട്ടിയൊരു നൂലിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടിയോട് ചോദിക്കുക, നൂലിൽ പിടിച്ചിട്ട് എന്തിനാ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നത്? ആ കുട്ടി പറഞ്ഞത് നൂലല്ല, ഇത് പട്ടമാണ്. പട്ടമോ? പട്ടം കാണുന്നില്ലല്ലോ. കാണുന്നു വേണ്ട, എനിക്കറിയാം ഈ നൂലിന്റെ അറ്റത്ത് പട്ടമുണ്ട്. നമ്മൾ കാണുന്നൊന്നുമില്ല, പക്ഷെ ഒരാളുണ്ട്. നമ്മുടെ അവളെ അവളുടെ റമി എന്ന് അവളെ വിളിക്കുക. അവള് പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ ഇന്റേൺഷിപ്പിന് വേണ്ടി ഞങ്ങൾ വയനാട്ടിലായിരുന്നു രണ്ട് മാസം. അപ്പം നമ്മൾ അവൾ മാത്രമായിരുന്നു, മോന് നാട്ടിലായിരുന്നു, മലപ്പുറത്തായിരുന്നു. അവന് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം അവൻ പറഞ്ഞു, എനിക്ക് വയനാട്ടിലേക്ക് ഒറ്റയ്ക്ക് വരണം, ബസ് കയറിയിട്ട് ഒറ്റയ്ക്ക് വരണം. പത്ത് വയസ്സേ ഉള്ളൂ. അപ്പൊ അവന്റെ സാഹസികത ആദ്യമൊക്കെ ഞങ്ങൾ സമ്മതിച്ചില്ല, അവസാനം ഞങ്ങൾ സമ്മതിച്ചു, എന്നാ ഒറ്റയ്ക്ക് വന്നോളൂ. അങ്ങനെ അവളുടെ റമിയുടെ ഉപ്പ ഉണ്ട്, അബി എന്നാണ് വിളിക്കുക. അപ്പൊ അബി അവനെയും കൊണ്ട് എന്നെ K S R T C ഡിപ്പോയിലേക്ക് പോയി വയനാട് ബസ്സൊക്കെ കണ്ടുപിടിച്ച് ഡ്രൈവറോടും കണ്ടക്ടറോടും ഒക്കെ സംസാരിച്ച് ഇവൻ ഏറ്റവും ഇഷ്ടമുള്ള സീറ്റിലൊക്കെ ഇരുത്തി ഇവനെ വിട്ട്. നമ്മളവിടെ കൽപ്പറ്റയിൽ ഇവനെ കാത്തിരിക്കാണ്. അങ്ങനെ ബസ് അവിടെ എത്തുന്നത് വരെ ഫോൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ കൽപ്പറ്റ വന്ന് അവൻ ബസ് ഇറങ്ങിയൊരു നിമിഷം വല്ലാത്തൊരു നിമിഷമായിരുന്നു. അവനുണ്ടായൊരു ഒരു ധൈര്യവും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവനൊരു കാര്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവൻ അറിയാത്തൊരു രഹസ്യമുണ്ട്. അതെന്തെന്നറിയോ? ആ ബസ് കൽപ്പറ്റയിൽ സുരക്ഷിതമായി എത്തുന്നത് വരെ ആ ബസ്സിന്റെ പിറകെ ഒരു ബൈക്കുണ്ടായിരുന്നു. മലപ്പുറം മുതൽ കൽപ്പറ്റ വരെ അറുപത്തിരണ്ട് വയസ്സുള്ളൊരു മനുഷ്യൻ അയാളുടെ ബൈക്കിൽ ആ ബസ്സിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. ഒരു കുട്ടി ഇതേപോലെ അമ്മയുടെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് ട്രെയിനിൽ പോകണമെന്ന് ആഗ്രഹിച്ച് അച്ഛൻ അവനെ ട്രെയിനിൽ കയറ്റി വിടുന്ന സമയത്ത് അച്ഛൻ അവൻ്റെ കയ്യിൽ ഒരു പേപ്പർ കൊടുത്തിട്ട് അവൻ്റെ കീശയിലിട്ട് അവൻ്റെ കീശയിലിട്ടിട്ട് പറഞ്ഞു, മോന് വല്ലാതെ പേടി വരുന്ന സമയത്ത് മാത്രം ഈ പേപ്പർ എടുത്തിട്ട് വായിക്കണം, അല്ലെങ്കിൽ വേണ്ട, നീ മറന്നേക്കൂ. അവനത് മറന്നു. അവൻ യാത്രയൊക്കെ ആസ്വദിച്ച് വളരെ രസമായിട്ട് പോകുന്നതിനിടയിലാണ് ഒരു സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ ആ ബോഗിയിൽ അവൻ ഒറ്റക്കായി പോയി. ഏഹ് പിന്നെ അതിലേക്ക് കയറി വരുന്ന ആളുകളില്ലേ, അവന് പേടി തോന്നുന്ന ആളുകളാ, സിനിമയിലൊക്കെ കാണുന്ന പോലെ വില്ലന്മാരൊക്കെ ആയിട്ടുള്ള ആളുകളാ കയറി വരുന്നത്, അതേപോലത്തെ അപ്പിയറൻസ് ഉള്ള ആളുകൾ. ഇവനാകെ പേടിയായി. ഏഹ് ഇവനാകെ പേടിയായി, ഇവന് ആകെ വിറക്കാൻ തുടങ്ങി. ആ സമയത്താണ് അവൻ അച്ഛൻ കീശയിലിട്ട പേപ്പറിനെ കുറിച്ച് ആലോചിച്ചത്. അവൻ ആ പേപ്പർ ഇങ്ങനെ മെല്ലെ എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ആരും കാണാതെ ഇങ്ങനെ വായിച്ചു. എന്താ എഴുതിയെന്നറിയോ? മോന് നല്ല പേടിയുണ്ടല്ലേ, പേടിക്കണ്ട കേട്ടോ, തൊട്ടു പിറകിലെ ബോഗിയിൽ അച്ഛനുണ്ട്. എന്താണ് പടച്ചോൻ എന്ന അനുഭവം?
ഈശ്വരൻ എന്ന അനുഭവം നിങ്ങൾക്ക് എന്താണ്? ഇതാണ് പിന്നാലെ പിന്തുടരുന്ന കാരുണ്യത്തിൻ്റെയും സ്നേഹാനുഭവത്തിൻ്റെയും പേരാണ് പടച്ചോൻ. മനുഷ്യന്മാരെ നമുക്ക് വേദനകളോ ഉപേക്ഷിക്കലോ ഒറ്റപ്പെടുത്തലോ ഒക്കെ തരും. പക്ഷെ പടച്ചോൻ നമുക്കുണ്ടായി ഉണ്ടാക്കി തരുന്ന ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ഒരു ശാന്തിയുണ്ട്. അതെങ്ങനെ പറഞ്ഞു തരാമെന്നൊന്നും എനിക്കറിയില്ല. അത് അനുഭവിക്കുന്ന ആളുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക. അത് അനുഭവിക്കാൻ കഴിയേണ്ട ഒന്നാണ്, അത് പറയാൻ കഴിയുന്ന ഒന്നല്ല, അല്ലേ? സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ നമ്മുടെ ഈ സംസാരത്തിൻ്റെ അവസാനത്തെ വാക്കാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ സ്നേഹിക്കാൻ ആരുമില്ല പറഞ്ഞാൽ എന്താ? എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്നാണ്. എന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ ശ്രദ്ധിക്കാൻ ഒരാൾ.